മെഗാ ക്ലീനിംഗ് വാർഡുകൾ ശുചിയാക്കി മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്ത് തല ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശന ഭായ് ടീച്ചർ നിർവഹിച്ചു. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനം നടത്തി മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത്. പഞ്ചായത്തിലെ 18 വാർഡിലും ജനകീയ കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ടാണ് ശുചീകരണ യജ്ഞം ഏറ്റെടുത്തത്. 18-ാം തീയതി വാർഡുകളിലും 19-ാം തീയതി പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും ശുചീകരിക്കും. ആരോഗ്യ പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, സന്നദ്ധ രാഷ്ട്രീയ പ്രവർത്തകർ എന്നിവരുടെയെല്ലാം സഹായത്തോടു കൂടിയാണ് ശുചീകരണം ഏറ്റെടുത്തത്. 18 വാർഡിലും നാല് കേന്ദ്രങ്ങൾ വീതം ശുചീകരിച്ചു. പഞ്ചായത്ത് തല ഉദ്ഘാടനം നാലാം വാർഡ് പൊക്ലാശ്ശേരിയിൽ പ്രസിഡന്റ് സുദർശന ഭായ് ടീച്ചർ നിർവഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ബിജി എസ്, നാലാം വാർഡ് അംഗം ടി പി വിനോദ്, ആരോഗ്യമേഖലാ ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
അതികഠിനമായ ചൂടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇനി വരാൻ പോകുന്ന മഴക്കാലം അതികഠിനമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉണ്ടാകാവുന്ന രോഗം, പകർച്ചവ്യാധികൾ, പല പകർച്ചവ്യാധികളെയും നമ്മുടെ നാട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടതാണെങ്കിലും അതെല്ലാം പൂർവാധിക ശക്തിയായി തിരിച്ചു വരുന്നുണ്ട്. നിങ്ങൾ കേൾക്കുന്നുണ്ട്, എലിപ്പനി, ഡെങ്കിപ്പനി എന്നൊക്കെ പറഞ്ഞ്. അതെല്ലാം ഈ കൊതുക് പരത്തുന്ന രോഗങ്ങളാണ്. കൊതുക് ഇത് പരത്താൻ കാരണം എന്താ? കൊതുകിന് വളരാനുള്ള സാഹചര്യം ഉള്ളത് കൊണ്ടാണ്. ആ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നത് നമ്മളെല്ലാവരും കൂടിയാണ്. ഈ വേസ്റ്റുകൾ കൂട്ടിയിടുന്നു, നമ്മുടെ വീടിൻ്റെ പരിസരത്ത് വെള്ളം കെട്ടിയിരുന്നാൽ അതിനെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ രോഗപ്രതിരോധത്തിന് വേണ്ടി നമ്മൾ ജനങ്ങളാകെ, അത് ഉദ്യോഗസ്ഥരെന്നോ അല്ലെങ്കിൽ തൊഴിൽക്കാരെന്നോ തൊഴിലാളികളെന്നോ ഇല്ല, ജനങ്ങളാകെ ഒന്നിച്ച് നിൽക്കണം എന്ന ആഹ്വാനവുമായിട്ടാണ് പഞ്ചായത്ത് തലത്തിൽ നമ്മൾ യോഗം ചേർന്നു. അത് കഴിഞ്ഞ് എല്ലാ വാർഡിലും ഇതേപോലെ വിവിധ വിഭാഗത്തിലുള്ളവരെ ചേർത്തുകൊണ്ട് യോഗം ചേർന്നു. അവരുടെ കൂട്ടായ ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ 18-ഉം 19-ഉം തീയതികളിൽ എല്ലാ പൊതു ഇടങ്ങളും, നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും അറിയാം. പക്ഷേ പൊതു ഇടങ്ങൾ വൃത്തിയാക്കി നമ്മുടെ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് വൃത്തിയാക്കി എടുക്കുകയും അതോടൊപ്പം ബാക്കി പിന്നെ സ്ഥാപനങ്ങൾ, നമ്മുടെ പ്രദേശത്തെ സ്കൂളുകളെ, ആശുപത്രികളെ പോലുള്ള സ്ഥാപനങ്ങൾ അതും വൃത്തിയാക്കിയെടുക്കണം എന്നുള്ളൊരു ധാരണയിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ആരോഗ്യ വകുപ്പിൻ്റെ വളരെ ആത്മാർത്ഥമായൊരു ഇടപെടൽ നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും. കാരണം അവരുടെയും കൂടി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അവർക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശമാണ് രോഗപ്രതിരോധം, അതിന് പ്രാധാന്യം കൊടുക്കണം. അപ്പോൾ അതിന് ചെയ്യാവുന്നത് പഞ്ചായത്തും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പും ബ്ലോക്ക് തലത്തിലും ജില്ലാ തലത്തിലും ഇടപെട്ടുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ ഇന്ന് കേരളത്തിൽ എല്ലായിടത്തും നടക്കുകയാണ്. നമ്മളിപ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ അത്യാവശ്യം ഒരു മൂന്നാലഞ്ച് വാർഡുകളിൽ കറങ്ങിയിട്ട് ഞങ്ങൾ വരികയാണ്. നമ്മളെ പോലുള്ള ചേച്ചിമാർ എല്ലായിടത്തും നിന്നുകൊണ്ട് സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് നമുക്ക് വേണ്ടിയും നമ്മുടെ നല്ല നാളേക്ക് വേണ്ടിയും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുമുള്ള നമ്മുടെ ഒരു സേവനമാവട്ടെ. അതിനു വേണ്ടിയാണ് നിങ്ങൾ ഈ സമയം ചിലവഴിക്കുന്നത് എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക.